138-ാം സങ്കീർത്തനം 3-ാം വാക്യം. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്കുത്തരം അരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തെ ആരാധിക്കുന്നതിന് ക്രമമായ കാരണങ്ങൾ നിരത്തുകയാണ് ഈ വാക്യങ്ങളിൽ. ഒന്നാമത് ദൈവത്തിൻ്റെ ദയയും വിശ്വസ്തതയും. രണ്ടാമത് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അഥവാ വചനങ്ങൾ അഥവാ ദൈവത്തിൻ്റെ വെളിപ്പാട്. മൂന്നാമത് ദൈവം കരച്ചിൽ കേട്ട് ഉത്തരമരുളിയത് അഥവാ ദൈവം ചെയ്ത പ്രവൃത്തി നിമിത്തം. ദൈവം ആര് എന്നോർത്ത് ആരാധിക്കുന്നു, ദൈവത്തിൻ്റെ വാഗ്ദത്തമോർത്ത് ആരാധിക്കുന്നു, ദൈവം എന്ത് ചെയ്തു എന്ന് ഓർത്ത് ആരാധിക്കുന്നു. ഈ വിധത്തിൽ ദൈവത്തെ ധ്യാനിച്ചാൽ ആരുടെയും പ്രേരണ കൂടാതെ നാം ദൈവത്തെ ആരാധിക്കും. ഉണർന്നെണീക്കുന്നത് മുതൽ ദൈവത്തെ സ്തുതിക്കാൻ ഹൃദയംഗമായി കഴിയും. അതിന് പ്രത്യേക ദിവസങ്ങളോ സമയമോ ഒന്നും വരണമെന്നില്ല. ദൈവത്തെ വിളിച്ചപേക്ഷിക്കാറുണ്ടോ? ദൈവത്തിലുള്ള ആശ്രയബോധവും ദൈവം എന്നെ കേൾക്കുമെന്ന വിശ്വാസവും ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് വിളിച്ചപേക്ഷിക്കാൻ പ്രേരണയാകും. ദൈവത്തെ വിളിച്ചപേക്ഷിച്ചവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്ന് ബൈബിൾ നിരവധി ഉദാഹരണങ്ങൾ നൽകിയിരിക്കുന്നത് അതേ ദൈവം നമ്മുടെയും നിലവിളിക്ക് ആ വിധത്തിൽ ഉത്തരം നൽകുമെന്ന് തിരിച്ചറിയാനാണ്. എൻ്റെ നാമത്തിൽ നിങ്ങൾ ഇതുവരെയും ചോദിച്ചിട്ടില്ല, ചോദിപ്പിൻ, എന്നാൽ നിങ്ങൾക്കത് കിട്ടുമെന്ന് യേശു പഠിപ്പിച്ചത് നാം പ്രാർത്ഥിക്കുന്നവരാകാൻ വേണ്ടിയാണ്. പ്രാർത്ഥിക്കാത്തതിനാൽ പല നന്മകളും ദൈവപ്രവർത്തികളും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഈ വാക്യത്തിൽ വിളിച്ചപേക്ഷിച്ച നാളിൽ എന്ന് കാണാം. ദാനിയേലിന്റെ പ്രാർത്ഥനയുടെ ആരംഭത്തിൽ തന്നെ മറുപടിയുമായി ദൈവദൂതൻ പുറപ്പെട്ടെങ്കിലും ആത്മീയ പോരാട്ടം നിമിത്തം അത് ദാനിയേലിന്റെ അടുക്കലെത്താൻ വൈകി. എന്നാൽ നിരന്തരം പ്രാർത്ഥിച്ച ദാനിയേലിന് മറുപടി ലഭിക്കുക തന്നെ ചെയ്തു. ദൈവം ഉത്തരം നൽകുക മാത്രമല്ല, ഉള്ളിൽ ബലം നൽകി ധൈര്യപ്പെടുത്തുകയും ചെയ്തു. ഇന്നത്തെ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ബലവും ധൈര്യവും ആവശ്യമാണ്. മാനുഷിക ബലഹീനത നമ്മെ ഭയമുള്ളവരും ബലഹീനരുമാക്കുമെങ്കിൽ ദൈവം നമ്മെ തൻ്റെ ബലത്താൽ നിറയ്ക്കുകയും അവിടുന്ന് കൂടെയുണ്ടെന്ന ബോധ്യത്താൽ ധൈര്യം നൽകുകയും ചെയ്യുന്നു. ഈ ധൈര്യം ഇന്ന് നമുക്കും പ്രാപിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.